ഹലോ, EDU WORLD-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് CSEB previous, അതായത് നടന്നിട്ടുള്ള എക്സാമുകളിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ പ്രീവിയസ് നടന്നിട്ടുള്ള എക്സാമുകളിൽ കണ്ടക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നടന്നിട്ടുള്ള ഇതിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ എക്സാമിന് പോകാവുള്ളൂ. കാരണം അതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നും പിന്നീട് വരുന്ന എന്താണ് എക്സാമുകൾ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ചാൻസുകൾ കൂടുതലാണ്. സോ നമുക്ക് വൈകാതെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: The Friendly Societies Act passed by British government was in the year. അതായത് ഏത് ഇയറിലാണ് Friendly Societies Act British government പാസ്സാക്കിയതെന്നാണ് question ചോദിച്ചിരിക്കുന്നത്. ഏത് ഇയറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏത് ഇയറാണ്? 1793-ലാണ് ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് പാസ്സാക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് name the society which is permitted to give dividend to its nominal members. അതായത് നോമിനൽ മെമ്പേഴ്സിന് ഏത് സൊസൈറ്റിയാണ് എന്ത് ചെയ്യുന്നത്, ഡിവിഡൻഡ് കൊടുക്കുന്നത്? ഏത് സൊസൈറ്റിയാണ് സാധാരണ കൊടുക്കുക? കേരള ബാങ്കാണ് നോമിനൽ മെമ്പേഴ്സിന് എന്ത് ചെയ്യുന്നത്, ഡിവിഡൻഡ് കൊടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: Sympathiser membership is specially of dash cooperative society. Sympathiser membership കൊടുക്കുന്നത് ഏത് തരത്തിലുള്ള സൊസൈറ്റിക്കാണ് സിമ്പതൈസർ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സൊസൈറ്റിക്കാണ്? ഇൻഡസ്ട്രിയൽ സൊസൈറ്റിക്കാണ് നമ്മൾ സാധാരണ സിമ്പതൈസർ മെമ്പർഷിപ്പ് കൊടുക്കാറുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: The maximum amount of assistance to be given to member of cooperatives under member schemes etcetera. Member scheme പ്രകാരം എത്രയാണ് ഒരു മെമ്പർക്ക്, അതായത് നമ്മൾ അസിസ്റ്റൻസ് കൊടുക്കുക, എത്രയാണ് മാക്സിമം എമൗണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 50,000 ആണ് കറക്റ്റ് ആയിട്ടുള്ള എമൗണ്ട്. അപ്പോൾ 50,000 രൂപ വരെ നമുക്കെന്ത് കൊടുക്കാം, അസിസ്റ്റൻസ് കൊടുക്കാം. അടുത്ത ചോദ്യം ഇതാണ്: Kerafed is dash society. അപ്പോൾ നമ്മൾ പറഞ്ഞു റൂൾ 15 പ്രകാരം രജിസ്ട്രാർ ക്ലാസിഫൈ ചെയ്തിട്ടുള്ള സൊസൈറ്റീസിന് നമ്മൾ പറഞ്ഞു ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് ഉണ്ട്, അതായത് അതേപോലെ non agriculture credit societies, അതേപോലെയുള്ള അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം. അപ്പം ഇത് കേരഫെഡ് എന്ന് പറയുന്നത് ഏത് തരം സൊസൈറ്റിയാണ്, എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? കേരഫെഡ് എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Second phase of integrated cooperative development project is now implementing in the revenue district of Idukki, Palakkad and. അതായത് integrated cooperative development project revenue district ആയിട്ടുള്ള ഇടുക്കിയും പാലക്കാടും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വേറെ ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്? അതായത് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഏതൊക്കെയാണ്? ഇടുക്കി, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not related to SPCS? SPCSുമായിട്ട് ബന്ധമില്ലാത്തത് എന്താണ്? SPCSുമായിട്ട് ബന്ധമില്ലാത്തത് എന്താണ്? Primary society, national book stall, India Press, federal society. എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഏതാണ് ബന്ധമില്ലാത്തത്? ഫെഡറൽ സൊസൈറ്റിയാണ് SPCSുമായിട്ട് ബന്ധമില്ലാത്തത്. നെക്സ്റ്റ് ആണ് discharged vouch file is maintained by. ആരാണ് ഡിസ്ചാർജ്ഡ് വൗച്ച് ഫയൽ മെയിൻറ്റെയിൻ ചെയ്തത്? ആരാണ് ഡിസ്ചാർജ്ഡ് വൗച്ച് ഫയൽ മെയിൻറ്റെയിൻ ചെയ്തത്? Agriculture and rural development bank ആണ്. Agriculture and rural development bank ആണ് ഈ ഡിസ്ചാർജ്ഡ് വൗച്ച് ഫയൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The scheme Care Kerala is the combination of three sub programmes such as Care Home, Care Loan and dash. അതായത് സ്കീം കെയർ കേരള എന്ന് പറയുന്നത് കെയർ ഹോമിൻ്റെയും കെയർ ലോണിൻ്റെയും അതേപോലെ അത് പ്രകാരം വേറൊന്നും കൂടിയുണ്ട്. അത് എന്തൊക്കെയാണ്, എന്തിൻ്റെ കോമ്പിനേഷനാണ് ഈ സ്കീം കെയർ കേരള എന്ന് പറയുന്നത്? എന്തൊക്കെയാണ്, എന്തിൻ്റെ കോമ്പിനേഷനുകളാണ്? കറക്റ്റായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, കെയർ ഗ്രേസ് ആണ്. അപ്പോൾ എന്താണ്? Care home, care loan, care grace ആണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. From among the following, which one is associated with Kerala State Handicraft Apex Cooperative Society? അതായത് താഴെ കൊടുത്തിരിക്കുന്നവരിൽ Kerala State Handicraft Apex Cooperative സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എന്താണ് ബന്ധപ്പെട്ടിട്ടുള്ളത്? അതായത് സുരഭിയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Which of the following is a cooperative society? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണ്? ഏതാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത്? ഏതാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി? NCCF ആണ്. അപ്പം നിങ്ങളോടാണ് ചോദിച്ചിരിക്കുന്നത്. അത് NCDCയും NDDBയും NCCTയും എന്താണ്? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Chitosan is a product of dash. Chitosan എന്തിൻ്റെ പ്രൊഡക്റ്റാണ്? ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. വിവിധ പ്രൊഡക്റ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. അപ്പോൾ ചിറ്റോസൺ എന്ന് പറയുന്നത് എന്താണ്? മത്സ്യഫെഡിൻ്റെ പ്രൊഡക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is a central society? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സെൻട്രൽ സൊസൈറ്റി ഏതാണ്? RCMPU, Kerala Bank, NDDB, Rubco എന്നിങ്ങനെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? RCMPU ആണ്. Regional cooperative milk producers union ആണ് ഒരു സെൻട്രൽ സൊസൈറ്റി ആയിട്ടുള്ളത്. Next, the maximum amount of capital a cooperative society is permitted to issue. എന്താണ് മാക്സിമം? അതായത് ഒരു സൊസൈറ്റിക്ക് പെർമിറ്റ് ചെയ്തിരിക്കുന്നത്, ഇഷ്യൂ ചെയ്യാൻ വേണ്ടി പെർമിറ്റ് ചെയ്തിരിക്കുന്ന മാക്സിമം എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ നമ്മൾ എന്താ പറയുക, എന്താണ് പറയുക? അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, ഓതറൈസ്ഡ് ക്യാപിറ്റൽ ആണ്. Next, Central Institute of Coir Technology is at. Central Institute of Coir Technology is at. എവിടെയാണ് Central Institute of Coir Technology ചെയ്യുന്നത്? നമുക്കറിയാം, ബാംഗ്ലൂർ ആണ്. നെക്സ്റ്റ് ആണ് Kerala Dinesh Beedi Workers Central Cooperative Society was established on. എവിടെയാണ് Kerala Dinesh Beedi Workers Central Cooperative Society establish ചെയ്തത്? ഏത് വർഷമാണ്? നമുക്കറിയാം, 15th February 1969 ആണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് ആണ് കസ്കാർഡ്, അതായത് KSCARD set apart the debenture redemption fund from. എവിടെ നിന്നാണ് KSCARD bank debenture redemption fund എന്താക്കുന്നതാണ്, set ചെയ്യുന്നത്? എവിടെ നിന്നാണ് സെറ്റ് ചെയ്യുന്നത്? ലോൺ കളക്ഷനിൽ നിന്നാണോ, ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നാണോ, നെറ്റ് പ്രോഫിറ്റിൽ നിന്നാണോ എന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏതിൽ നിന്നാണ്? ലോൺ കളക്ഷനിൽ നിന്നാണ് ഡിബഞ്ചർ റിഡംഷൻ ഫോം ഇത് കളക്ട് ചെയ്ത് വെക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In outright purchase system, the society make dash purchase of goods from the members offer a ruling market price. അതായത് ഔട്ട്റൈറ്റ് പർച്ചേസ് സിസ്റ്റത്തിൽ സൊസൈറ്റി മേക്ക് ഡാഷ് പർച്ചേസ്, അതായത് റൂളിംഗ് മാർക്കറ്റ് പ്രൈസ് വെച്ചുകൊണ്ട് സൊസൈറ്റി ഏത് തരം പർച്ചേസ് ആണ് നടത്തുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏത് തരം പർച്ചേസ് ആണ് റൂളിംഗ് പ്രൈസ് കൊണ്ട് വെക്കുന്നത്? ക്യാഷ് പർച്ചേസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Nutrico is the brand name of coconut oil produced by. ആര് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രാൻഡ് നെയിമിൻ്റെ പേരാണ് ന്യൂട്രിക്കോ എന്നുള്ളത്. ആര് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാങ്കാണ്? റെപ്കോ പ്രൊഡ്യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിലിൻ്റെ പേരാണ് ന്യൂട്രിക്കോ എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is one of the eligibility conditions of contest to the election to the committee members in regional milk union? ഇപ്പോൾ റീജിയണൽ മിൽക്ക് യൂണിയനിൽ കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് എലിജിബിലിറ്റി കണ്ടീഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. The society which delegate the represent shall be placed audit classification ABC. The society which delegate represent shall be placed in audit classification ABC. So the society which delegate represent shall be placed in audit classification A. എന്താണ് correct answer? The society which delegate represent shall be placed in audit classification AB. അതായത് ഓഡിറ്റിൽ സൊസൈറ്റിയുടെ എയും ബിയുമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുള്ള സൊസൈറ്റിയിൽ മാത്രമേ നമുക്ക് അങ്ങനെ കണ്ടീഷൻസ് ഇലക്ഷൻ കണ്ടസ്റ്റ് വെക്കാൻ വേണ്ടി പാടുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Cooperative Republic is written by. അപ്പം നമുക്കറിയാം എല്ലാ മേജർ പബ്ലിക്കേഷൻസും എല്ലാ കോപ്പറേറ്റീവ്സുമായി ബന്ധപ്പെട്ടുള്ള മേജർ എന്താണ് പബ്ലിക്കേഷൻസൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ കോപ്പറേറ്റീവ് റിപ്പബ്ലിക് എന്ന് പറയുന്ന ആരുടെ പബ്ലിക്കേഷനാണ്? ഏണസ്റ്റ് പിസൺ ആണ്. ഏണസ്റ്റ് പിസൺ ആണ് എന്താണ് കോപ്പറേറ്റീവ് റിപ്പബ്ലിക് എഴുതിയിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് the labour colony was established by dash in America at New Harmony. ആരാണ് ലേബർ കോളനി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്? റോബർട്ട് ഓവൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. From among the following which is the first cooperative magazine? First cooperative magazine ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഫസ്റ്റ് കോപ്പറേറ്റീവ് മാഗസിൻ എന്ന് പറയുന്നത്? The cooperator ആണ്. അപ്പോൾ the cooperator എഴുതിയത് ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The first cooperative store established in Denmark in the year. അതായത് ഡെൻമാർക്കിൽ ഫസ്റ്റ് കോപ്പറേറ്റീവ് സ്റ്റോർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള വർഷം ഏതാണ്? ഏതാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള വർഷം? 1886. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. Next, the management of the Raiffeisen were. Raiffeisen സൊസൈറ്റിയുടെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? സാലറീഡ് ആണോ, പെയ്ഡ് ആണോ, ഹോണററി ആണോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്? ഹോണററി ആണല്ലേ. അപ്പോൾ മാനേജ്മെന്റ് ഓഫ് റൈഫിസൺ എന്ന് പറയുന്നത് ഹോണററി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The number of days within which an application of registration of a cooperative society to be disposed of by registrar. അതായത് എത്ര ദിവസത്തിനുള്ളിലാണ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിനുള്ള ആപ്ലിക്കേഷൻ രജിസ്ട്രാർ ഡിസ്പോസ് ചെയ്യേണ്ടത്? 30, 40, 60, 90. എത്ര ദിവസത്തിനുള്ളിലാണ് ചെയ്യേണ്ടത്? എത്രയാണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? അതായത് 90 ഡേയ്സിനുള്ളിലാണ് ഇത് ഡിസ്പോസ് ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The power to regulate working of the cooperative society for the economic and social betterment of the members and general public is vested with. The power to regulate the working of a cooperative society for the economic and social betterment of the members. അതായത് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വർക്കിംഗ് എന്ന് പറയുന്നത് മെമ്പേഴ്സിൻ്റെയും ജനറൽ പബ്ലിക്കിൻ്റെയും ഇക്കണോമിക്കും സോഷ്യൽ ബെറ്റർമെൻറ്റിനും വേണ്ടിയിട്ടാകണം. അത് ആരാണ് അത് റെഗുലേറ്റ് ചെയ്യേണ്ടത്? അങ്ങനെ ആയിരിക്കണമെന്ന് ആരാണ് റെഗുലേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് റെഗുലേറ്റ് ചെയ്യേണ്ടത്? ഗവൺമെൻറ്റും രജിസ്ട്രാറുമാണ് അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ റെഗുലേഷൻ ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Apex society shall take a decision for affiliation from the society within dash days from the receipt of the application. അപ്പം ഒരു അപ്പെക്സ് സൊസൈറ്റിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ടാകും, ഫോർ what purpose എന്നതിന് വിട്ട് അഫിലിയേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഡിസിഷൻ അപ്പെക്സ് സൊസൈറ്റി എടുക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എത്ര ദിവസത്തിനുള്ളിലാണ് എടുക്കേണ്ടത്? 60 ഡേയ്സ് ആണ്. അപ്പോൾ 60 ഡേയ്സിനുള്ളിൽ എടുത്തിരിക്കണം. അടുത്ത question, how can a cooperative society change its name? എങ്ങനെയാണ് അതിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റി അതിൻ്റെ നെയിം ചേഞ്ച് ചെയ്യുക? By board resolution, by sending a request registrar, by amendment of bylaw, by registering the fresh society. എങ്ങനെയാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമുക്കറിയാം. അതായത് by amendment bylaw, amendment bylaw amendment ചെയ്തിട്ടാണ് അതിൻ്റെ നെയിം ചേഞ്ച് ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Cooperative society having jurisdiction over a revenue district as a whole. അതായത് ഒരു റവന്യൂ ഡിസ്ട്രിക്റ്റിൽ മൊത്തം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അതിന് ജൂറിസ്ഡിക്ഷൻ ഉണ്ടെങ്കിൽ അതിന് ഏത് തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ് പറയുക? ഏത് തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ് പറയുക? പ്രൈമറി അതായത് ഏത് തരത്തിലുള്ള cooperative society? Primary cooperative society, jurisdiction over revenue district as a whole എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. When the registrar refuses the registrar an amendment of bylaw of society, he shall communicate the order refusal together with the reasons thereof within dash days from the society. അതായത് ഒരു രജിസ്ട്രാർ ബൈലോ അമെൻമെന്റ് ചെയ്യുന്നത് റെഫ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതെന്ത് ചെയ്യണം? അതിനുള്ള കാരണം അറിയിച്ചിരിക്കണം. ആരെ? സൊസൈറ്റീനെ അറിയിച്ചിരിക്കണം. എന്ന കാരണം കൊണ്ടാണ് നിങ്ങളുടെ രജിസ്ട്രേഷൻ റെഫ്യൂസ് ചെയ്തതെന്നുള്ള കാര്യം. അത് എത്ര ദിവസത്തിനുള്ളിലാണ് അറിയിക്കേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എത്ര ദിവസത്തിനുള്ളിലാണ് അറിയിക്കേണ്ടത്? 7 ഡേയ്സിനുള്ളിലാണ് അറിയിച്ചിരിക്കേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. A society can transfer its asset and liabilities in all or in part of any other society by. അതായത് ഒരു സൊസൈറ്റി മറ്റൊരു സൊസൈറ്റിയിലേക്ക് അതിൻ്റെ അസറ്റും ലാബിലിറ്റീസും എന്ത് ചെയ്യാം? ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത്? Resolution passed by board of directors of a 2/3 majority of the members present and voting. അതായത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ അവരെന്ത് ചെയ്യണം? ഒരു റെസൊല്യൂഷൻ പാസ് ചെയ്യണം. അതിൽ എന്ത് ചെയ്യണം? 2/3 members present ചെയ്യുകയും വോട്ട് ചെയ്യുകയും വേണം. സോ ആ ബേസിൽ നോക്കുമ്പോൾ നമ്മൾ എന്താണ് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നമ്മൾ ഓപ്ഷൻ എ നോക്കിക്കേ, resolution passed by boarders with simple majority അല്ലല്ലോ. സിമ്പിൾ മെജോറിറ്റി ആണോ? അല്ല. സിമ്പിൾ മെജോറിറ്റി അപ്ലിക്കബിൾ ആയത് കേരള ബാങ്കിൻ്റെ കേസിൽ മാത്രമാണ് അപ്ലിക്കബിൾ ആയത്. 2/3 മെമ്പേഴ്സ് പ്രസൻറ്റ് ചെയ്യുകയും വോട്ട് ചെയ്യുകയും നിർബന്ധമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Any two or more cooperative societies with the prior permission of the registrar may by resolution passed by dash and voting at a dash meeting of each cooperative society may enter into a partnership to carry out any or specific business. അതായത് കോപ്പറേറ്റീവ് സൊസൈറ്റി പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഏർപ്പെടണമെങ്കിൽ എന്ത് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്? Majority of the members present ചെയ്യണം. എവിടെ പ്രസൻറ്റ് ചെയ്യണം? ജനറൽ ബോഡി മീറ്റിംഗിൽ പ്രസൻറ്റ് ചെയ്തിട്ട് വോട്ടിംഗ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷൻ നമുക്ക് the majority of members present general body, the majority of members present board, 2/3 majority. എന്തായാലും 2/3 മെജോറിറ്റിയുടെ ആവശ്യം നമുക്കില്ല, അല്ലേ? അപ്പോൾ ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ആൻസറാണ്. പിന്നെയുള്ളത് എയും ബിയും ആണ്. അതിൽ നമ്മൾക്ക് ഏതെടുക്കാം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് industrial and commercial establishment and other organisation registered under any other law may be admitted as a member in the case of. അതായത് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസും കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെയും ആരാണ് മെമ്പേഴ്സായിട്ട് എടുക്കുക? ഏത് തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസാണ് മെമ്പേഴ്സായിട്ട് എടുക്കുക? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് തരത്തിലുള്ള സൊസൈറ്റിയാണ്? ഹോസ്പിറ്റൽ സൊസൈറ്റീസാണ് അങ്ങനെ മെമ്പറായിട്ട് എടുക്കുക. Next, a decision on application for membership shall be taken within dash months from the date of receipt of application. അപ്പോൾ ആപ്ലിക്കേഷൻ റെസിപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അതായത് എത്ര മന്ത്സിനുള്ളിലാണ് മെമ്പർഷിപ്പ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടത്? എത്ര മന്ത്സിനുള്ളിലാണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞ് എത്ര മന്ത്സിനുള്ളിലാണ് എന്ത് ചെയ്യേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. A copy of resolution expelling a member shall be communicated to the member within a period of dash days from the date of passing resolution. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മെമ്പേഴ്സിൻ്റെ എക്സ്പെൽഷൻ ഓഫ് മെമ്പേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. സോ ഒരു മെമ്പേഴ്സിനെ എക്സ്പെൽ ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ മെമ്പേഴ്സിനോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലേ? അത് എത്ര ഡേ, ആ റെസൊല്യൂഷൻ പാസ് ചെയ്ത് എത്ര ഡേയ്സിനുള്ളിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നാണ് ക്വസ്റ്റ്യൻ. എത്ര ഡേയ്സിനുള്ളിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? Within the 15 days. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Dash may admit any other society as nominal or associate member. ആർക്കാണ് നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പേഴ്സ് ആയിട്ട് ആർക്കെടുക്കാൻ വേണ്ടി പറ്റും? ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് മറ്റുള്ള സൊസൈറ്റിയിൽ നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പർ ആക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ പറഞ്ഞു ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സിനെയും മറ്റുള്ള കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെയും ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പേഴ്സ് ആക്കാൻ വേണ്ടി പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The dash member of the committee of society shall have one vote but shall not have right to vote from the election of office bearers of society. അപ്പോൾ ഓഫീസ് ബിയറേഴ്സ് കമ്മിറ്റിയിൽ എന്തുണ്ട്? വോട്ടിംഗ് റൈറ്റ് ഉണ്ട്, ബട്ട് അവർക്ക് എന്തില്ല? ഓഫീസ് ബിയറേഴ്സിനെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടിംഗ് റൈറ്റ് ഇല്ല. അങ്ങനെയുള്ള അവരാരാണ്? അങ്ങനെയുള്ളവരാരാണ്? എക്സ് ഒഫീഷ്യോ മെമ്പർക്കാണ്. അവർക്ക് voting right is there, but അവർക്ക് ഓഫീസ് ബിയറേഴ്സിനെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടിംഗ് റൈറ്റ് ഇല്ല. നെക്സ്റ്റ് ആണ് no member shall hold more than such portion of total shares of share not exceed. അതായത് ഒരു മെമ്പേഴ്സിന് മാക്സിമം ഹോൾഡ് ചെയ്യാനുള്ള ഷെയർസ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, 1/5 ആണ്. 1/5 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Subject to the other provisions of the Act, no withdrawal by a member his shares in the society shall valid unless the member has held such shares not less than. അതായത് എത്ര വർഷം കഴിഞ്ഞാണ് നമുക്ക് ഷെയർ പിൻവലിക്കാൻ വേണ്ടി പറ്റുക, അതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്? എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? 3 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഷെയർ വിഡ്രോ ചെയ്യാനും ഷെയർ ട്രാൻസ്ഫർ ചെയ്യാനും നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ 3 ഇയർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി പിന്നെ കാണാം. Till then, bye.